സാധാരണക്കാരായിട്ടുള്ള നിരവധി ആളുകൾ, ലക്ഷക്കണക്കിന് യാത്രക്കാരാണ് ഒരു ദിവസം റെയിൽവേ ആശ്രയിക്കുന്നത്. ഇതിന് പ്രധാന ഒരു കാരണം മറ്റെല്ലാ ഗതാഗത മാർഗത്തെക്കാളും വളരെ ചിലവ് കുറവാണ് നമ്മുടെ ഇന്ത്യൻ റെയിൽവേയുടേത്. ഒരുപാട് പരിഷ്കാരങ്ങൾ ഇന്ന് നമ്മുടെ നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷം ഇന്ത്യൻ റെയിൽവേ മേഖലയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ കൊണ്ടുവരുന്നു, അതുപോലെ പാത ഇരട്ടിപ്പിക്കുന്നു, ഓവർ ബ്രിഡ്ജിൽ train പോകാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നു, പാളങ്ങൾ നിവർത്തുന്നു, വന്ദേ ഭാരത് ട്രെയിനുകൾ പോലെയുള്ള അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ട്രെയിനുകൾ കൂടുതലായിട്ട് ഓരോ രാജ്യത്തിന്റെ പല സംസ്ഥാനങ്ങളിലേക്കും കൂടുതലായിട്ട് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നു. ഈ ബജറ്റിൽ റെയിൽവേ കൂടുതൽ പണം മാറ്റിവെച്ചിരിക്കുന്നത് സുരക്ഷയ്ക്കാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം പറയുമ്പോഴും സുരക്ഷ അടിസ്ഥാനപരമായി പാലിക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു സംശയമുണ്ട്. അതിനുള്ളൊരു ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ രാജ്യത്ത് സംഭവിച്ചത്. അതിദാരുണമായിട്ടുള്ള സംഭവമാണ്. ഇന്നലെ റെയിൽവേ സ്റ്റേഷനിൽ തിക്കിലും തിരക്കിലും പെട്ട് 18ഓളം ആളുകളാണ് ചവിട്ടേറ്റ് ചതഞ്ഞരഞ്ഞ് മരിച്ചത്. അതിദാരുണമായിട്ടുള്ള കാഴ്ചയാണത്. ശനിയാഴ്ച രാത്രി new delhi റെയിൽവേ സ്റ്റേഷനിൽ തിക്കിലും തിരക്കിലും പെട്ട് 18 പേരാണ് മരിച്ചത്. നമ്മുടെ രാജ്യത്തിന്റെ തന്നെ അന്തസ്സ് കെടുത്തുന്നൊരു സംഭവമാണെന്ന് പറയാതിരിക്കാൻ വയ്യ. ഇപ്പോൾ കുംഭമേള നടക്കുന്നതിനാൽ തന്നെ അങ്ങോട്ടേക്കുള്ള ട്രെയിനിലടക്കം വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. പക്ഷെ അതിനെ കൃത്യമായി നിയന്ത്രിക്കാനായിട്ട് നമ്മുടെ റെയിൽവേ കൊണ്ട് സാധിച്ചില്ല എന്ന് തന്നെ 100% ഉറപ്പാണെന്ന് നമുക്ക് പറയേണ്ടി വരും. ഇപ്പോൾ ഒരു അന്വേഷണ റിപ്പോർട്ട് സംഭവത്തിന് പുറത്തു വന്നിട്ടുണ്ട്. മഹാകുംഭമേളയ്ക്ക് പ്രത്യേക train പെട്ടെന്ന് പ്രഖ്യാപിച്ചതും പ്രയാഗ്രാജിലേക്കുള്ള ടിക്കറ്റ് വിൽപ്പനയിൽ പെട്ടെന്നുണ്ടായ വർധനവുമാണ് ഈ ദാരുണമായുള്ള സംഭവത്തിലേക്ക് നയിച്ചതെന്നാണ് റിപ്പോർട്ടിലെ വെളിപ്പെടുത്തൽ. പ്രയാഗ്രാജിലേക്കായി റെയിൽവേ അധികൃതർ ഓരോ മണിക്കൂറിലും ഏകദേശം 1500 ജനറൽ ടിക്കറ്റുകൾ വിതരണം ചെയ്യുന്നുണ്ടായിരുന്നു. ഈ 1500 സീറ്റൊക്കെ ഈ ജനറൽ കമ്പാർട്ട്മെന്റിൽ ഉണ്ടാകുമോ എന്നുള്ളത് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകുന്നതേ ഉള്ളൂ. കാരണം ഇന്നൊക്കെ ട്രെയിനിൽ ജനറൽ കമ്പാർട്ട്മെന്റൊക്കെ വെട്ടിച്ചുരുക്കി, പണ്ടൊക്കെ ഒരുപാടുണ്ടായിരുന്നത് ഇപ്പോൾ തുടക്കത്തിലും അതുപോലെ തന്നെ അവസാനമായിട്ട് ഒന്നോ രണ്ടോ കമ്പാർട്ട്മെന്റുകൾ മാത്രമാണ് ഈ ജനറൽ കമ്പാർട്ട്മെന്റുകളായിട്ട് ഉണ്ടാകുന്നത്. അവിടെയാണ് ഈ മണിക്കൂറിൽ 1500 ടിക്കറ്റ് വിറ്റ് കഴിഞ്ഞാൽ എവിടേക്കാണ് ഈ ജനങ്ങളൊക്കെ കയറി ചെന്ന് കൊടുക്കുക എന്നുള്ളതാണ്. ശനിയാഴ്ച രാത്രി ഇത്തരത്തിൽ പ്രയാഗ്രാജിലേക്കുള്ള train കയറാൻ നൂറുകണക്കിന് യാത്രക്കാർ പ്ലാറ്റ്ഫോം 14 കാത്തിരിക്കുന്നുണ്ടെന്നും new delhi യിൽ നിന്ന് ദർഭംഗയിലേക്ക് ഓടുന്ന സ്വതന്ത്ര സേനാനി എക്സ്പ്രസിൽ കയറാൻ അടുത്തുള്ള 13-ാം പ്ലാറ്റ്ഫോമിൽ ധാരാളം യാത്രക്കാർ തടിച്ചുകൂടിയെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വർദ്ധിച്ചു വരുന്ന തിരക്കും തുടർച്ചയായി ടിക്കറ്റ് വിൽപ്പനയും കണക്കിലെടുത്ത് രാത്രി 10 മണിയോടെ പ്ലാറ്റ്ഫോം 16-ൽ നിന്ന് പ്രയാഗ്രാജിലേക്ക് പ്രത്യേക train റെയിൽവേ അധികൃതർ പ്രഖ്യാപിക്കുകയായിരുന്നു. ഈ അറിയിപ്പ് കേട്ടപ്പോൾ തന്നെ ഈ പ്ലാറ്റ്ഫോം നമ്പർ 14-ൽ കാത്തിരുന്ന ജനറൽ ടിക്കറ്റുള്ള യാത്രക്കാർ ഫുട് ഓവർ ബ്രിഡ്ജ് കടന്ന് 16-ലേക്ക് പെട്ടെന്ന് പായുകയായിരുന്നു. അങ്ങനെ ചെയ്യുന്നതിനിടയിൽ അവർ മേൽപ്പാലത്തിലിരുന്ന യാത്രക്കാരെ ചവിട്ടി മെതിച്ചു.
അതേസമയം ഒരാൾ വഴുതി വീണു. ഇത് തിക്കിലും തിരക്കിലും കലാശിച്ചു. സംഭവ സമയത്ത് പട്നയിലേക്ക് പോവുകയായിരുന്ന മഗധ് എക്സ്പ്രസ് 14-ാം പ്ലാറ്റ്ഫോമിൽ നിൽക്കുകയായിരുന്നു. ജമ്മുവിലേക്ക് പോവുകയായിരുന്ന ഉത്തർ സമ്പർക്ക് ക്രാന്തി 15-ാം പ്ലാറ്റ്ഫോമിലുമായിരുന്നു. 14-ൽ നിന്ന് 15-ലേക്ക് വരികയായിരുന്ന ഒരു യാത്രക്കാരൻ പടിക്കെട്ടുകളിൽ വഴുതി വീണു. അദ്ദേഹത്തിന്റെ പിന്നിൽ നിന്നിരുന്ന നിരവധി യാത്രക്കാർക്കും പരിക്കേറ്റു. ഇതിനെ തുടർന്നാണ് തിക്കിലും തിരക്കിലും പെട്ടത്. ഇതാണ് റിപ്പോർട്ടുകളിൽ പ്രധാനമായും പറഞ്ഞിരിക്കുന്നത്. തിരക്കിൽപ്പെട്ടവർക്ക് മുക്കാൽ മണിക്കൂറിന് ശേഷമാണ് അധികൃതരുടെ സഹായം കിട്ടിയതെന്നും പറയുന്നുണ്ട്. ഇതാണ് ദുരന്തം ഇത്രയേറെ ഭീകരമാക്കിയത്.